വലിയ തെങ്ങിനെയും ചെറിയ തെങ്ങിനെയും ആക്രമിക്കുന്ന ഒന്നാണ് കൊമ്പൻ ചെല്ലി. ചെല്ലി കുത്തിയാൽ നാമ്പോല വിരിയുമ്പോൾ ഓലകൾ ഇംഗ്ലീഷ് വി ആകൃതിയിൽ മുറിഞ്ഞ പോലെ കാണപ്പെടും. അഴുകിയ ചാണകത്തിലും ജൈവവസ്തുക്കളിലും കൊമ്പൻ ചെല്ലി മുട്ടയിടും. മുട്ട വിരിഞ്ഞിറങ്ങിയ കൊമ്പൻ ചെല്ലി പുഴുക്കളാണ് ഇക്കാണുന്ന കുണ്ടളപ്പുഴുക്കൾ. ഇതിൽ വളർന്ന് മണ്ണിൽ സമാധിയായി ശലഭമാകുന്നതാണ് പൂർണ്ണ വളർച്ചയെത്തിയ ഇക്കാണുന്ന കറുത്ത കൊമ്പൻ ചെല്ലി. ചെല്ലിക്കുത്തുള്ള തെങ്ങിൽ നിന്നും ഇതേപോലെ ചെല്ലിയെ കുത്തിയെടുത്ത് നശിപ്പിക്കാം. മീൻ പിടിക്കുന്ന ഉടക്കുവല ഇക്കാണുന്നതുപോലെ ചുറ്റിയും മടലിനിടയിൽ ചുരുട്ടിവെച്ചും കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിക്കാം. തൈ തെങ്ങുകളിൽ മാസം തോറും രാസകീടനാശിനി പ്രയോഗിച്ചും ഇവയെ നശിപ്പിക്കാം.